രൂപമാറ്റം വരുത്തിയ രണ്ട് ജീപ്പുകൾ ഓണാഘോഷം കളറാക്കാൻ കൊണ്ടുപോകുന്നതിനിടെ പോലീസ് പിടിച്ചെടുത്തു. പാലക്കാട് ഒറ്റപ്പാലത്താണ് സംഭവം. വരോട്, കോതാകുറിശി എന്നിവിടങ്ങളിൽ നിന്നാണ് ജീപ്പുകൾ ഒറ്റപ്പാലം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മുൻഭാഗം ഒഴിവാക്കി തുറന്ന നിലയിലായിരുന്നു ജീപ്പുകൾ. ഒറ്റനോട്ടത്തിൽ തന്നെ നിയമലംഘനം വ്യക്തമാണ്. വിദ്യാലയങ്ങളിലെ ഓണാഘോഷങ്ങൾക്ക് എത്തിച്ചവയായിരുന്നു ജീപ്പ് എന്നാണ് പോലീസ് പറയുന്നത്. വരോട്ടെയും വാണിയംകുളത്തെയും സ്കൂളുകളിലേക്കുള്ള യാത്രക്കിടെയാണ് വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രൂപമാറ്റത്തിന് പിഴ ഈടാക്കാൻ നിർദ്ദേശിച്ച് വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറും. ഉടമകളെ ഫോണിൽ ബന്ധപ്പെട്ട് പ്രാഥമിക വിവരങ്ങളും ശേഖരിച്ചു. തിരക്കേറിയ റോഡിലൂടെ രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ഓടിച്ചതിനും കേസെടുക്കും. പോലീസ് ഉദ്യോഗസ്ഥർ വിശദമായി വാഹനം പരിശോധിച്ച ശേഷമായിരിക്കും മോട്ടോർ വാഹന വകുപ്പിന് വാഹനം കൈമാറുക. നടപടി വൈകില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പും അറിയിച്ചു. MALAYALAM TELEVISION, Palakkad.
തേ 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 തകതെയ്യം താരാ തേ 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 തകതെയ്യം താരാ തേ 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 തകതെയ്യം താരാ തേ.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.